ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു സത്യഭാമയോട് ദേഷ്യപ്പെട്ടത് കേട്ട് സത്യഭാമ വേഗം ശാലിനിയുടെ അരികിലേക്ക് ചെന്നു. നിന്നെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ചെന്നത് ശ്യാമ പറഞ്ഞു, ഞാനാ സത്യാമ്മേ കുഞ്ഞേച്ചിയോട് വരാൻ പറഞ്ഞത്. അത് കേട്ടതും സത്യഭാമ വളരെ ഗൗരവത്തോടെ ശ്യാമയുടെ നേരെ നോക്കി. ശാലിനി അപ്പോഴേക്കും സത്യഭാമയോട് പറഞ്ഞു, പപ്പിമോളുടെ നല്ലതിനു വേണ്ടിയല്ലേ, അതുകൊണ്ട് ഇവിടെ വന്ന് മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞപ്പോ സത്യഭാമ വേഗം ശ്യാമേ എന്ന് വിളിച്ച് ശ്യാമയെ ശകാരിക്കാനായി തിരിയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇനി അമ്മ അവളുടെ നേരെ മിക്കിട്ട് കയറണ്ട. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന്റെ ആ ചോദ്യം കേട്ട് സത്യഭാമ പറഞ്ഞു, വിഷ്ണു ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്ന് സത്യഭാമ വിഷ്ണുവിനെയും ശകാരിച്ചു. അപ്പോഴാണ് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് പപ്പി അവിടേക്ക് ഓടിയെത്തിയത്. അമ്മയെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞെങ്കിൽ ആ ഹോമം നടക്കുന്നിടത്തേക്ക് വരാൻ തിരുമേനി പറഞ്ഞു എന്ന് പപ്പി വന്ന് വിഷ്ണുവിനോടും മറ്റെല്ലാവരോടും അറിയിച്ചു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, എന്നാ വാ ശ്യാമേ നമുക്ക് അവിടേക്ക് പോകാം എന്ന് പറഞ്ഞ് രോഹിത് ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് എല്ലാവരെയും വിളിക്കുന്നു. അങ്ങനെ എല്ലാവരും അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോ ശ്യാമ വന്ന് ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി വരില്ലേ, ഞാൻ വന്നേക്കാം എന്ന് ശാലിനി മറുപടി നൽകി. രോഹിത്തും ശാലിനിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം രോഹിത്തും പോകുന്നു. അപ്പോഴാണ് വിഷ്ണു പിന്നാലെ അവിടേക്ക് എത്തിയത്. വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, അല്ല താനെന്താ വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഞാൻ വന്നാൽ അത് സത്യാമ്മയ്ക്ക് ഇഷ്ടമാവില്ല വിഷ്ണുവേട്ടാ. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതൊന്നും താൻ കാര്യാക്കണ്ട, അമ്മയുടെ സ്വഭാവം തനിക്കറിയാവുന്നതല്ലേ, താൻ വാ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഞാൻ വന്നേക്കാം, വിഷ്ണുവേട്ടൻ പോയിക്കോ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടോ താൻ വാ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ വന്നോളാം, വിഷ്ണുവേട്ടൻ നടന്നോ, താൻ വരണേ എന്ന് വിഷ്ണു ഒരിക്കൽ കൂടി ശാലിനിയോട് പറഞ്ഞിട്ട് വിഷ്ണു വേഗം നടക്കാൻ തുടങ്ങുമ്പോ സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു, എടാ വിഷ്ണു. ഉടനെ ശാലിനിയെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, വന്നേക്കണം കേട്ടോ എന്ന് ഒരിക്കൽ കൂടി ശാലിനി ഓർമ്മിപ്പിച്ച് വിഷ്ണു അവിടെ നിന്ന് നടന്നു. അതിനുശേഷം ശാലിനി നേരെ നോക്കുമ്പോ അവിടെ കാണുന്ന ശിവലിംഗത്തിനരികിലേക്ക് ശാലിനി ചെന്നു. ഭഗവാന്റെ മുന്നിൽ കണ്ണുനീരോടെ ശാലിനി പ്രാർത്ഥിച്ചു, ഭഗവാനെ ഞാൻ വന്നിരിക്കുന്നത് എന്റെ പപ്പിമോൾക്ക് വേണ്ടിയാണ്. മോൾക്ക് വേണ്ടി നടത്തുന്ന ഈ പൂജയിൽ പങ്കെടുക്കാനായിട്ട്, ആ പൂജ നടത്തുന്നതിന് വേണ്ടി സത്യാമ്മയ്ക്ക് അറിയാത്ത ആ രഹസ്യം ഒരിക്കലും സത്യാമ്മയെ അറിയിക്കാതെ തന്നെ എനിക്ക് ഈ ചടങ്ങ് നടത്തണം. എന്റെ കുഞ്ഞിന്റെ ആയുർ ആരോഗ്യത്തിന് എല്ലാ മംഗളങ്ങളും നൽകണം ഭഗവാനെ. എന്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണേ ഭഗവാന്, എല്ലാം അറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്റെ പപ്പിമോൾക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന് ശാലിനി ഭഗവാനോട് മനമൊരുക്കി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ക്ഷേത്രത്തിലെത്തിയ സുസ്മിത ശാലിനിയെ വിളിക്കാനായി തീരുമാനിച്ചത്. എന്തായാലും ശാലിനി ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല, അവളെ എത്രയും വേഗം ഇവിടെ നിന്ന് പറഞ്ഞയച്ചു തീരും, അതിനുവേണ്ട കാര്യങ്ങളാണ് ഈ ചെയ്യേണ്ടത് എന്ന് തീരുമാനിച്ച് സുസ്മിത വേഗം ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. തന്റെ സാരി തലപ്പ് കൊണ്ട് ഫോണിന്റെ സ്പീക്കർ ഒന്ന് മറച്ചു പിടിച്ചുകൊണ്ട് സുസ്മിത ശാലിനിയോട് സംസാരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ശാലിനി ഫോൺ കോൾ വരുന്നത് കണ്ട് വേഗം അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് വിളിച്ചതും, ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചതാണ്, എന്നെ വേണമെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് കാണാം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, നിങ്ങൾ വിളിച്ച നമ്പര് മാറിപ്പോയി, നിങ്ങൾക്ക് നമ്പര് മാറിയതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ച് ഇങ്ങനെ വെറുതെ തമാശ കളിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. ശാലിനി വിഷ്ണുവിന്റെ ഫോൺ നമ്പര് എനിക്ക് അങ്ങനെ മിസ്യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അപ്പോ നിങ്ങൾ എന്നെ വിളിച്ചത് എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയാണ്, അതെന്താണെന്ന് പറ, അതെനിക്കോ എന്താണെന്ന് അറിയണം, എന്തിനാ വിളിച്ചതെന്ന് ആദ്യം പറ എന്ന് ശാലിനി അറിയിച്ചതും സുസ്മിത പറഞ്ഞു, ഞാൻ വിളിച്ചതിന്റെ കാരണം അത് പറയാം, പക്ഷെ അതിനു മുൻപായിട്ട് എനിക്ക് മറ്റൊരു കാര്യം കൂടി ശാലിനിയോട് പറയുവാനുണ്ട്. ഇന്ന് ക്ഷേത്രത്തിൽ നീ എത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. പപ്പിമോളായ പപ്പി എന്ന് പറയുന്ന നിന്റെ മകളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി ഹോമം പൂജയും നടത്തുന്നതിന് വേണ്ടിയല്ലേ നീ ഇന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിയത്? ആ പൂജയിൽ നീ ഇന്ന് പങ്കെടുക്കാൻ പാടില്ല. ഇത് കേട്ടതും ഉടനെ ശാലിനി ആകെ ഞെട്ടി. പപ്പി തന്റെ മകളാണെന്നുള്ള രഹസ്യം അറിയാവുന്ന ആരോ ആണെന്ന് അറിഞ്ഞതോടെ ശാലിനി ആകെ ഞെട്ടലോട് ചോദിച്ചു, നീ ആരാ? ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, ഈ മഹാസത്യം ഞാൻ തിരിച്ചറിഞ്ഞത് എങ്ങനെയാണെന്ന് അവിടെ ഇരിക്കട്ടെ, അതിനേക്കാൾ ഉപരി ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് നിനക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടെന്നറിയാം. ഈ സത്യം ഞാൻ മറ്റാരോടും പറയാൻ പോകുന്നില്ല, കാരണം അങ്ങനെ നിന്റെ ജീവിതം തകർത്ത് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ എല്ലാം ജീവിതം തകർത്ത് കളയാവുന്ന ഒരു ബോംബാണല്ലോ എന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാവശ്യം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, നീ ആരാ, നിനക്ക് എന്താ വേണ്ടത്? ഉടനെ സുസ്മിത പറഞ്ഞു, ഞാനല്പം മനസാക്ഷിയുള്ളവളാ. ഈ സത്യം ഞാൻ സത്യഭാമയോട് പറഞ്ഞാൽ നിന്റെ അനുജത്തിയുടെ, അതായത് ശാരദാമ്മയുടെ ഇളയ മകൾ ശ്യാമയുടെ ജീവിതം എന്തായിത്തീരും? അത് കേട്ടതും ആകെ ഞെട്ടലോടെ ശാലിനി ഓർത്തു, ആ സത്യം രോഹിത്തിന്റെ കാതിലെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. ഇത്രയും നാളും നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേടി എന്ന് ചോദിച്ച് ശ്യാമയുടെ കർണം പുകയ്ക്കുന്ന രോഹിത്തിന്റെ രൗദ്രമായിട്ടുള്ള ഭാഗം, ആ ഭാവം കണ്ടതോടെ ശാലിനി ആകെ ഞെട്ടലോടെ ഓർത്തു നിന്നു. ഉടനെ ശ്യാമ ശ്യാമയുടെ കർണത്തടിച്ചിട്ട് വിഷ്ണു ചോദിച്ചു, രോഹിത് ചോദിക്കുന്നു, നീ എന്താടി കരുതിയത്, ഞാനൊരു വിഡ്ഢിയാണെന്നോ എന്ന് ചോദിച്ച് എല്ലാ കാലവും എന്നെ പറ്റിക്കാമെന്നോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ അത് പിന്നെ രോഹിത് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് സംസാരിക്കാൻ ശ്യാമ ശ്രമിക്കുമ്പോ രോഹിത് വീണ്ടും ശ്യാമയുടെ കർണം അടിച്ചു പോയിക്കുന്നത്. ഈ ലോകത്ത് അനാഥനായിട്ടുള്ള രോഹിത്തിന് തന്റെ സ്വന്തമെന്ന് പറയാൻ തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞു മാത്രമേ ഉള്ളൂ എന്ന അഹങ്കാരത്തിൽ ജീവിക്കുന്ന ആളാണ് രോഹിത്. അങ്ങനെയുള്ള ആ രോഹിത്തിന് താൻ ഇത്രയും നാളും കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്നും തന്റെ കുഞ്ഞല്ല പപ്പി എന്നുള്ള സത്യം അറിയുമ്പോഴുള്ള രോഹിത്തിന്റെ ഭാവമാറ്റം, അതോടൊപ്പം ശ്യാമയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, എന്നേക്കുമായി ശ്യാമയുടെ ജീവിതം തകരാൻ പോകുന്നത്, അതൊക്കെ നിനക്ക് കാണണോ എന്ന് ശാലിനിയോട് സുസ്മിത ചോദിക്കുന്നു. സുസ്മിതയുടെ ചോദ്യം കേട്ട് ശാലിനി ആകെ ടെൻഷനിലായി. ഉടനെ സുസ്മിത പറഞ്ഞു, എന്തായാലും ഞാൻ അത്രത്തോളം ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോ ഒരു കാര്യം മാത്രമേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ. നീ എന്നോട് ചോദിച്ചല്ലോ എനിക്കെന്താ വേണ്ടതെന്ന്.
നീ ഇന്നിവിടെ എന്തിനാണോ വന്നത് അതിൽ നീ പങ്കെടുക്കാൻ പാടില്ല. പപ്പിക്ക് വേണ്ടി പൂജ ചെയ്യാനെത്തിയ നീ ഇന്ന് ആ പൂജയിൽ പങ്കെടുക്കരുത്, അതാണ് എന്റെ ആവശ്യം. പിന്നെ നീ ഇന്ന് പൂജയിൽ പങ്കെടുത്താലും ഇല്ലെങ്കിലും ആ കൊച്ചിന്റെ ജീവൻ ആപത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹോമത്തിൽ പങ്കെടുക്കാതെ നീ ഇവിടെ നിന്ന് പോകണം. അല്ലെങ്കിലും ആ കൊച്ചിന്റെ ജീവൻ ആപത്തുള്ളത് കൊണ്ട് നീ ഹോമത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ആപത്തൊഴിഞ്ഞു പോകണമെന്നുമില്ല. അതിനാൽ നീ ഒരു കാരണവശാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല. ഇനി അഥവാ ഇതിൽ നീ എന്നെ മറികടന്ന് പങ്കെടുക്കുകയാണെങ്കിൽ പിന്നെ നീ ഉൾപ്പെടെ പലരുടെയും ജീവിതം തകർന്നടിയുന്നത് നിനക്ക് കാണേണ്ടി വരും എന്ന് പറഞ്ഞ് നിനക്ക് ഞാൻ ഒരു പത്ത് മിനിറ്റ് സമയം തരാമെന്ന് സുസ്മിത ശാലിനിയോട് അറിയിച്ചു. ശാലിനി അതെല്ലാം കേട്ടതോടെ ഇതാരായിരിക്കും എന്നെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട്? ഇനി സുസ്മിത തന്നെയായിരിക്കുമോ അവളെ ഇത്തരം തറവേലകൾ കാണിക്കാറുള്ളൂ? എന്തായാലും അവളെ ഒന്ന് വിളിച്ചു നോക്കാം എന്നാലോചിച്ച് ശാലിനി വേഗം സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സുസ്മിത ഇതേ സമയം വേഗം തന്റെ വണ്ടിയിൽ ചെന്ന് കയറി. ആ സമയത്ത് സുസ്മിതയുടെ ഫോണിലേക്ക് ശാലിനി വിളിച്ചു. കോള് വരുന്നത് കണ്ട് സുസ്മിത ആലോചിച്ചു, ഓ അത് ശരി, ഞാൻ തന്നെയാണ് അവളെ വിളിച്ചതെന്നറിയാനായിട്ടുള്ള I A എസ്കാരിയുടെ തന്ത്രം. ഉം ശരിയാക്കി തരാൻ ഞാൻ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുസ്മിത കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ കോൾ എടുത്തതും ഹലോ എന്ന് സുസ്മിത പറയുമ്പോ ശാലിനി പറഞ്ഞു, ഞാൻ ശാലിനി. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, മനസ്സിലായി ശാലിനി, പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, സുസ്മിത നീ ഇപ്പോ എവിടെയാണ്? എനിക്ക് നിന്നെ കൊണ്ട് ഒരാവശ്യം ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞപ്പോ, എന്താടി നിന്റെ അമ്മായിമ്മയ്ക്ക് വാ വാക്കോള് വന്നോ? അതാണോ നിനക്ക് ഇപ്പം എന്റെ അത്യാവശ്യം എന്ന് ശാ സുസ്മിത മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു. അതിനുശേഷം ശാലിനിയോട് പറഞ്ഞു, അയ്യോ ശാലിനി, ഞാനിപ്പം കുറച്ച് ദൂരെയാണ്, ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിനായി എത്തിയതാണ്. ഞാൻ അകത്തായിരുന്ന സമയത്ത് ജഗദീപ് ഒപ്പിച്ച പ്രശ്നമാണ്, അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് എത്തിയതാണ്. ഞാൻ എത്തിയതിനു ശേഷം കാണാം ശാലിനി എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വയ്ക്കുന്നു. ശരിയെന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചതും ശാലിനിക്കാകെ ടെൻഷനായി. ഈ സമയം സുസ്മിത ആലോചിച്ചു, അല്ല ഇനിയിപ്പോ നീ I A എസ്കാരിയാണെങ്കിലേ ഞാൻ I C S ആ, ഇന്ത്യൻ ക്രിമിനോളജി അതാണ് എൻ്റെ ഡിപ്പാർട്ട്മെന്റ്, അതുകൊണ്ട് ഇന്ത്യൻ ക്രിമിനോളജി സർവീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ അവളുടെ അടുത്ത നീക്കം എൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് വണ്ടി മാറ്റിയിടുന്നതാണ് നല്ലത്. ഉടനെ സുസ്മിത ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ വണ്ടി കുറച്ചുകൂടി മുന്നോട്ട് മാറ്റിയിട്ടുള്ളൂ. അപ്പോഴേക്കും ശാലിനി ഓർത്തു, ഇനിയും ഇത് ഏത് ലൊക്കേഷനിൽ നിന്ന് വിളിച്ചാണെന്ന് നോക്കാം, അതാണ് ഏറ്റവും എളുപ്പം എന്ന് സുസ്മിതയുടെ ചിന്ത പോലെ തന്നെ ശാലിനിയും അത് ആലോചിച്ചു. വേഗം തന്നെ ശാലിനി സൈബർ സെല്ലിലേക്ക് വിളിച്ച് തന്റെ ഫോണിലേക്ക് അവസാനമായി വന്ന കോള് ആരുടെ നമ്പറിൽ നിന്നാണെന്നും അതിപ്പോൾ അതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്നും നോക്കിയിട്ട് പറയുവാൻ ശാലിനി അറിയിച്ചു. ഇതേ സമയം അപ്പുറത്ത് മാറി നിന്ന് പ്രാർത്ഥനയോട് നിൽക്കുകയാണ് സത്യഭാമ. സത്യഭാമ അങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നത് സുസ്മിത കുറച്ച് ദൂരത്ത് നിന്ന് മാറിക്കണ്ടു. സുസ്മിത ഉടൻ തന്നെ സത്യഭാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. കോള് വന്നതോടെ സത്യഭാമ വേഗം അപ്പുറത്തേക്ക് മാറി നിന്ന് കോള് അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ എന്ന് ശ്യാമ സുസ്മിത വേഗം ശബ്ദം മാറ്റി മാറ്റി പറഞ്ഞതും ഇത് സത്യഭാമ എന്ന് പറയുന്ന മേഡമാണോ എന്ന് ചോദിച്ചതും ശ്യാമ ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ സത്യഭാമയാണ്, ആരാ ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, അതെ ഞാൻ വിളിക്കുന്നത് കുറച്ച് ദൂരെ നിന്നാണ്, എനിക്ക് ശാലിനി മേഡത്തോടൊന്ന് സംസാരിക്കണം, മേഡത്തിന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുവോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതിന് ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചാ പോരെ, എന്റെ ഫോണിലേക്ക് എന്തിനാ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിതയോട് വീണ്ടും സത്യഭാമ പറഞ്ഞു, ഞാനിപ്പോ ഒരു ക്ഷേത്രത്തിലാണ്, ഇപ്പോ ഫോൺ കൊടുക്കാനൊന്നും പറ്റത്തില്ല എന്ന് സത്യഭാമ ഗർവിച്ചു അറിയിച്ചു. ഉടനെ അവർ പറഞ്ഞു, അത് പിന്നെ ഒന്ന് എനിക്ക് സംസാരിച്ചാൽ മാത്രം മതി, അത്യാവശ്യമാണ്, എനിക്ക് രണ്ട് ജീനു ജീവനുകളുടെ അല്ലെങ്കിൽ രണ്ട് ജീവിതങ്ങൾ അവസാനിക്കേണ്ടി വരും. ശാലിനി മേഡത്തെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ജീവിതമാണ് കൊഴിഞ്ഞു പോകുന്നത്. ഒരു മനുഷ്യന്റെ ജീവന്റെ കാര്യമല്ലേ മേഡം, ഒന്ന് മേഡം മകളുടെ കയ്യിൽ കൊടുക്കുവോ? ഞാൻ മേഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് മേഡം ഏതോ ക്ഷേത്രത്തിൽ പൂജയിലോ മറ്റോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ മേഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചത്. ശാലിനി മേഡത്തിന്റെ ആ മദറിലോ അല്ലേ, അതുകൊണ്ട് മദറിലോ പറഞ്ഞാൽ അത് ശാലിനി മേഡം ഒരിക്കലും തട്ടിക്കളയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ശാലിനി മേഡത്തിനോട് സംസാരിക്കുന്നതിന് വേണ്ടി മേഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചത്. ഒന്ന് ഫോൺ കൊടുക്കുവോ എന്ന് വീണ്ടും ശ്യാമ സുസ്മിത സത്യഭാമയോട് ചോദിച്ചു. സത്യഭാമ ആകെ ടെൻഷനോടെ നോക്കുമ്പോ അതുവഴി സത്യ നടന്നു വരുന്നത് കണ്ടു. അതേ സത്യ എന്ന് വിളിച്ചതും ശ്യാമ സുസ്മിത ഇതെല്ലാം കേൾക്കുന്നു. ഉടനെ സത്യഭാമ അവിടെ നിന്ന് മോളെ വിളിച്ചു, സത്യയെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞതും സത്യ അരികിലേക്ക് ചെന്നു. അതെ ഈ ഫോണേ നീ നിന്റെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക എന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ പപ്പിമോളുടെ സത്യമോളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. സത്യ ഫോണുമായിട്ട് ശാലിനിയെ കാണാനായി ഓടി. ഈ സമയം സത്യഭാമയോട് പരിചയമുള്ള ഒരു സ്ത്രീ വന്ന് സംസാരിക്കാനായി നിൽക്കുന്നു. ഈ സമയം ശാലിനി തന്നെ വിളിച്ചത് ആരാണെന്നുള്ള ആശങ്കയിൽ ചുറ്റുപാടുമെല്ലാം പരതി. അപ്പോഴാണ് സത്യ അരികിലേക്ക് ഓടിയെത്തിയത്. അമ്മേ, ദാ അമ്മയ്ക്കൊരു കോളുണ്ട്, സത്യാമ്മയുടെ ഫോണിലേക്ക് ആ കോള് വന്നത് എന്ന് പറഞ്ഞതും ശാലിനി വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് പറഞ്ഞതും ഉടനെ സുസ്മിത ചോദിച്ചു, ഉം അല്ല ഇതാരാ, ശാലിനി മേഡം ആണോ എന്ന് ചോദിച്ചു, കളക്ടറാണോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ ശാലിനി വിഷ്ണു, ആരാ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, ഞാൻ കുറച്ചു മുമ്പ് വിളിച്ച അതേ ഫ്രണ്ട് തന്നെയാ, എല്ലാ സത്യങ്ങളും സത്യഭാമയോട് പറയണോ എന്ന് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. മുൻപ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പോ എന്നെ തള്ളിക്കളഞ്ഞ ആളല്ലേ, അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് വിളിച്ചത്. അല്ല ഇനിയിപ്പോ എന്റെ ചോദ്യം ഒന്ന് മാത്രമാണ്, ഞാനിനി സത്യഭാമയെ വിളിക്കണോ അതോ കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ ഡീൽ ചെയ്യുവോ, എന്താ വേണ്ടത് എന്ന് ദേഷ്യ വളരെ ഭീഷണിയുടെ സ്വരത്തിൽ സുസ്മിത ശാലിനിയോട് സംസാരിച്ചു. സുസ്മിത പറയുന്നത് കേട്ട് ശാലിനി ആകെ ദേഷ്യത്തോടെ വേഗം കോള് കട്ട് ചെയ്തതിനു ശേഷം ആ മൊബൈൽ ഫോൺ സത്യമോളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ദാ ഈ ഫോണ് മോളെ കൊണ്ടുപോയി സത്യാമ്മയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. സത്യ ഫോണുമായിട്ട് സത്യഭാമയ്ക്കരികിലേക്ക് ഓടി. ഇതിനുള്ളിൽ സുസ്മിതയുടെ ഫോണിൽ നിന്ന് വരുന്ന കോളുകൾ അത് ആരുടേതാണെന്ന് അറിയുന്നതിന് വേണ്ടി ശാലിനി വേഗം സൈബർ സെല്ലിലേക്ക് വിളിച്ചു. അതെ, എന്റെ ഫോണിലേക്ക് അവസാനമായി വന്ന രണ്ട് കോളുകൾ അത് ആരുടേതെന്നും എവിടെ നിന്നെന്നും ട്രേസ് ചെയ്യാൻ സാധിച്ചോ എന്ന് ശാലിനി ചോദിച്ചു. ഇപ്പോൾ തന്നെ അറിയിക്കാം മാഡം എന്ന് പറഞ്ഞ് അദ്ദേഹം ഉദ്യോഗസ്ഥൻ ഫോൺ വെച്ചു. അതിനുശേഷം ശാലിനി വേഗം അവിടെ നിന്ന് പോകുന്നു. ഇപ്പോഴാണ് ശാ എല്ലാം എല്ലാവരുടെയും പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും വേഗം ഹോമകുണ്ടത്തിനരികിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ സത്യഭാമയുടെയും മറ്റുമൊക്കെ വിരോധവും എല്ലാം അറിയാവുന്നത് കൊണ്ട് എന്തായാലും പ്രശ്നങ്ങൾക്കൊക്കെ ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന രീതിയിൽ പപ്പിമോളുടെയും സത്യയുടെയും ഒക്കെ ആഗ്രഹം, സത്യയുടെ ജീവിതത്തിൽ തന്റെ അച്ഛനെ കാണണമെന്നുള്ള ആ ആഗ്രഹം ഭഗവാന് മുന്നിൽ ഏറ്റു പറയാനായി സത്യമോള് നേരെ ശിവഭഗവാന് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. ഭഗവാനെ, എൻ്റെ അച്ഛനെ എനിക്ക് കാണിച്ചു തരുവോ? എൻ്റെ അച്ഛൻ്റെ രൂപം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ്റെ മുടി ചുരുണ്ടിട്ടാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഭഗവാനെ. എന്തായാലും എൻ്റെ അച്ഛനെ എനിക്ക് കാണിച്ചു തരണം. എല്ലാ കുട്ടികൾക്കും അവരവരുടെ അച്ഛന്മാരുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നത് ഞാനൊരു അച്ഛനില്ലാത്തവളാണെന്നാണ്. എൻ്റെ അച്ഛനുണ്ട്, അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. എത്രയും വേഗം എൻ്റെ അച്ഛനെ എൻ്റെ അരികിലേക്ക് കൊണ്ടുവന്ന് തരണേ ഭഗവാനെ. എൻ്റെ പ്രാർത്ഥന കേൾക്കണേ ഭഗവാനെ. ഞാൻ കണ്ണു തുറക്കുമ്പോ എൻ്റെ അച്ഛൻ എൻ്റെ മുന്നിൽ ഉണ്ടാവണേ എന്നൊക്കെ സത്യ ഭഗവാനോട് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വിഷ്ണു എത്തിയത്. സത്യയുടെ ആ സങ്കടങ്ങളൊക്കെ വിഷ്ണു കേൾക്കുന്നു. ആകെ വിഷമത്തോടെ തന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുകയും അച്ഛനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹം ഭഗവാന് മുന്നിൽ പ്രകടിപ്പിക്കുകയും ചെയ്ത സത്യയുടെ മനസ്സ് കണ്ട് സങ്കടത്തോടെ വിഷ്ണു നോക്കിയിരുന്നു. സത്യ അപ്പോ ഭഗവാനോട് പറഞ്ഞു, ഈശ്വര, ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ മുന്നിൽ ഉണ്ടാവണേ, ഇല്ലെങ്കിൽ ഞാനിനി ഭഗവാനോട് മിണ്ടില്ല, ഭഗവാനോട് ഞാൻ കൂട്ടുകൂടില്ല എന്നെല്ലാം ദേഷ്യത്തോടെ സത്യമോള് പറയുന്നു. ഇതെല്ലാം കേട്ടതും വിഷ്ണു ആകെ സങ്കടത്തിലായി. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഉം ഞാൻ എന്തായാലും കണ്ണു തുറക്കാൻ പോവാ, എൻ്റെ അച്ഛനെ എനിക്ക് കാണിച്ചു തരില്ലല്ലോ ഭഗവാൻ. ശാരദാമ്മയോടും അമ്മയോടും ചോദിച്ചിട്ടും അവരും കാണിച്ചു തന്നില്ല. എന്തായാലും ഞാൻ കണ്ണു തുറക്കട്ടെ സങ്കടത്തോടെ എന്ന് പറഞ്ഞ് സത്യ വിഷമത്തോടെ കണ്ണു തുറക്കുമ്പോ തൊട്ടരികിൽ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിഷ്ണു അച്ഛനെ കണ്ടു. ബിഗ് ഫ്രണ്ട് എന്ന് വിളിച്ചതും വിഷ്ണു പറഞ്ഞു, ഉം ഇതെന്താ മോളെ, ഇതെന്ത് പ്രാർത്ഥനയായിരുന്നു ഇപ്പോ ഇവിടെ ഞാൻ കണ്ടത്. എന്തായാലും ഇത്രത്തോളം ആഗ്രഹം മോൾക്ക് അച്ഛനെ കാണാനുണ്ടല്ലേ? എന്നാ സത്യമോളുടെ അച്ഛൻ തീർച്ചയായിട്ടും മോളുടെ അരികിലേക്ക് എത്തും കേട്ടോ. ഉടനെ തന്നെ അച്ഛൻ മോളുടെ അരികിലേക്ക് എത്തും. ഈ അങ്കിളും പ്രാർത്ഥിക്കാം മോളുടെ അച്ഛനെ ഒരു ഉടനെ തന്നെ കാണാൻ. അങ്കിൾക്കും ഒത്തിരി സന്തോഷമുണ്ട്. ഇനി എപ്പോഴും നിങ്ങൾ ഒന്നിച്ചു തന്നെ ഉണ്ടാകണം, നിങ്ങൾ എപ്പോഴും ഒന്നിച്ചായിരിക്കുകയും ചെയ്യണം. അങ്കിളിനാണ് അങ്കിളിന് അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് വിഷ്ണു സത്യമോളോട് പറയുകയും സത്യമോളെ തലോടി ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കാണുന്നത് ഹോമകുണ്ടത്തിനരികിൽ ശാലിനി വന്ന് ഹോമം ചെയ്യുന്നതിന് വേണ്ടി അവിടേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ശാലിനിയെ അവിടെ എല്ലായിടത്തും അന്വേഷിക്കുകയാണ് ശ്യാമ. ഈ സമയം ശാലിനി അപ്പുറത്ത് മാറി നിൽക്കുമ്പോൾ ശാലിനി ആലോചിച്ചു, അല്ല, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ മാത്രം അതാരായിരിക്കും? ആരാണവൾ? എന്തായാലും അവളെ കണ്ടെത്തിയേ തീരൂ, അല്ലാത്തത് വലിയ അപകടമായി തീരും എന്ന് ശാലിനി ഓർമ്മിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് ശാലിനി അവിടെ നിൽക്കുമ്പോഴേക്കും ശ്യാമ ശാലിനി അന്വേഷിച്ചെത്തി. ശ്യാമ ഉടനെ ശാലിനി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? കുഞ്ഞേച്ചിക്ക് ഇത് എന്തു പറ്റി? ഉടനെ ശാലിനിയോട് ശാലിനി ശ്യാമയോട് പറഞ്ഞു, മോളെ എന്തായാലും ഇത് ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ഈ വാർക്ക കൂടി ഒന്ന് മംഗളകരമായി നടക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം എന്ന് വിഷ്ണു ശ്യാമയോട് അറിയിച്ചു. ഈ സമയം സത്യയെക്കുറിച്ച് ശ്യാമ ശാലിനിയോട് ചോദിച്ചു. സത്യ വളരെ സന്തോഷത്തിലാണെന്നും മടങ്ങി പോകുന്നില്ല എന്നറിഞ്ഞപ്പോഴാണ് ആ പാവം മനസ്സ് ഒന്ന് ശാന്തമായത് എന്ന്. അങ്ങനെ ഒരു ആഗ്രഹം കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ള കാര്യം വിഷ്ണു അറിഞ്ഞതോടെ വിഷ്ണുവിന്റെ മനസ്സിലും ആ കുഞ്ഞിനെ കുറിച്ചുള്ള തേങ്ങലും വേദനയും അതുപോലെ തന്നെ നിലനിൽക്കുന്നു.